ഒൻപത് വ്യത്യസ്ത ഇനം ഒട്ടകങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ മൊത്തത്തിലുള്ളത്. ഓൾ ഓവർ the world നോക്കിക്കഴിഞ്ഞാൽ അതിലും കൂടുതൽ ഒരുപാട് ബ്രീഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒൻപത് ബ്രീഡുകൾക്കും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയ ചില അറിവുകളൊക്കെ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏത് ഒരു കാർഷിക മേഖല എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ലാഭത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഒരു കർഷകന് അതിനെ വളർത്തിയാൽ അതിന് കിട്ടാൻ സാധ്യതയുള്ള ലാഭത്തിനെ കുറിച്ചും വരാൻ സാധ്യതയുള്ള നഷ്ടത്തിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമുക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. എങ്കിലും ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടായിരിക്കാം. അത് തിരുത്താൻ കഴിവുള്ള, സത്യസന്ധമായിട്ട് തിരുത്താൻ കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനെ വളർത്തുന്ന ആളുകൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ്